75 വയസ്സ് പ്രായപരിധി കർശനമാക്കാൻ കേന്ദ്ര കമ്മിറ്റിയിലെ ധാരണയായതോടെ അടുത്ത 2-ാം തീയതി തുടങ്ങുന്ന 24-ാം മധുര പാർട്ടി കോൺഗ്രസിൽ CPM നേതൃത്വത്തിലേക്ക് പുതുമുഖങ്ങളും കടന്നുവരുമെന്ന് ഉറപ്പായി. ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് നിലവിലെ PB അംഗങ്ങളായ എം എ ബേബി, BV രാഘവുലു, കേന്ദ്ര കമ്മിറ്റി അംഗം അശോക് ധവളെ എന്നിവരുടെ പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan ഒഴികെ കമ്മിറ്റികളിൽ മറ്റാർക്കും 75 വയസ്സ് പ്രായപരിധിയിൽ ഇളവ് നൽകേണ്ടെന്നാണ് പൊതുനിലപാട്. എന്നാൽ പോളിറ്റ് ബ്യൂറോയിലെ മറ്റു ചില മുതിർന്ന നേതാക്കൾക്കും ഇളവ് അനുവദിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സമാപിച്ച കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നു വന്നിരുന്നു. പോളിറ്റ് ബ്യൂറോയിൽ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സുഭാഷിണി അലി, സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ എന്നിവർക്കാണ് പ്രായപരിധി ബാധകമാകുന്നത്. പിണറായിക്കൊപ്പം വൃന്ദ കാരാട്ടിനും മണിക് സർക്കാരിനും ഇളവ് നൽകണമെന്ന ആവശ്യമാണ് ഉയർന്നത്. ആരോഗ്യ പ്രശ്നങ്ങളാൽ ദേശീയ തലത്തിൽ സജീവമാകാൻ മണിക് സർക്കാരിന് ആഗ്രഹമില്ല. വൃന്ദ കാരാട്ടിന് ഇളവ് നൽകിയാൽ വനിതാ ജനറൽ സെക്രട്ടറി എന്ന തലത്തിൽ പരിഗണിച്ചേക്കാം. പാർട്ടി സെന്ററിലെയും ദേശീയ രാഷ്ട്രീയത്തിലെയും അനുഭവം എം എ ബേബിക്ക് അനുകൂലമാണെങ്കിലും പാർട്ടി കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നുവെന്ന വിമർശനത്തിന് കാരണമായേക്കാം. അനുഭവ സമ്പത്തും മുതിർന്ന നേതാവെന്ന പരിഗണനയും ആന്ധ്രയിൽ നിന്നുള്ള BV രാഘവുലിനും വർഗ ബഹുജന സംഘടനകളുടെ സംഘടനാ പരിചയം മഹാരാഷ്ട്രയിൽ നിന്നുള്ള അശോക് ധവളയ്ക്കും സാധ്യതകൾ നൽകുന്നു. പ്രായപരിധി കർശനമാക്കിയാൽ കേന്ദ്ര കമ്മിറ്റിയിലും 15ഓളം നേതാക്കളുടെ ഒഴിവുവരും. കേരളത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം നേടാതിരുന്ന MB രാജേഷിനെ പോലുള്ള യുവ നേതാക്കൾക്ക് അവസരം ലഭിച്ചേക്കാം. മധുര പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യാനുള്ള എല്ലാ രേഖകൾക്കും കേന്ദ്ര കമ്മിറ്റി അംഗീകാരം നൽകി. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കപ്പെടുന്നവരെ ക്ഷണിതാക്കളാക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്ക് പുറമെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan, MA Baby, Vijayaraghavan എന്നിവരാണ് നിലവിൽ കേരളത്തിൽ നിന്നുള്ള PB അംഗങ്ങൾ. കേരളത്തിൽ നിന്ന് ഒരാൾ കൂടി പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുമെന്നാണ് സൂചന. കേന്ദ്ര കമ്മിറ്റിയിൽ 14 പേരാണ് കേരളത്തിൽ നിന്നുള്ളത്. ഇതിൽ PK ശ്രീമതിയും AK ബാലനും ഒഴിവാകും. കേന്ദ്ര കമ്മിറ്റിയിലേക്കും പുതുമുഖങ്ങളെത്തും. മുതിർന്ന നേതാക്കൾ ഒരുമിച്ച് നേതൃത്വത്തിൽ നിന്നൊഴിയുമ്പോൾ അനുഭവസമ്പന്നരുടെ അഭാവമുണ്ടാവുമെന്ന അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നു. ഈ പ്രതിസന്ധി മറികടക്കാനാണ് ഒഴിയുന്ന നേതാക്കളെ ക്ഷണിതാക്കൾ എന്ന തരത്തിൽ പാർട്ടി രംഗത്ത് സജീവമായി നിലനിർത്താൻ ആലോചിക്കുന്നത്.